നമസ്കാരം. ജയിലിൽ കിടക്കുന്ന SFI ഗുണ്ടകൾക്ക് ഉടനെയൊന്നും ജാമ്യം കിട്ടില്ല എന്നുറപ്പായി. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി JS സിദ്ധാർത്ഥനെ പട്ടിണിക്കിട്ട് ഉടുതുണി പോലും നിഷേധിച്ച് പീഡിപ്പിച്ചു കൊന്ന SFI നേതാക്കൾക്ക് ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള തെളിവുകൾ CBIക്ക് ലഭിച്ചതായാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥൻ മരിച്ച കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ CBI കരുതൽ നീക്കത്തിലാണ്. കേസിൽ CBI പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചു. സംഭവത്തിൽ കൊലക്കുറ്റം ഇതുവരെ തെളിയാത്ത സാഹചര്യത്തിൽ കുറ്റപത്രം വൈകിയാൽ 60 ദിവസം പിന്നിടുമ്പോൾ റിമാൻഡിലുള്ള മുഴുവൻ പ്രതികൾക്കും ജാമ്യം ലഭിക്കും. കേസിലെ ആദ്യ അറസ്റ്റുകൾ നടന്നിട്ട് ഇന്ന് 60 ദിവസം തികയും. ഈ സാഹചര്യത്തിലാണ് കുറ്റപത്രം നൽകൽ. ഇനി വിശദ അന്വേഷണം നടക്കും. ഇതിൽ കൊലപാതക സാധ്യതകളും അന്വേഷിക്കും. സമാനതകളില്ലാത്ത നീക്കമാണ് CBIയുടേത്. പ്രതികൾക്ക് ജാമ്യം കിട്ടിയാൽ അത് CBIക്ക് കൂടി കേസിൽ തിരിച്ചടിയാണ്. കൊലപാതകമാണ് ഉണ്ടായത് എന്ന സൂചനകൾ CBIക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പ്രതികൾ പുറത്തേക്ക് പോകുന്നില്ല എന്നുറപ്പിക്കാനായി പ്രാഥമിക കുറ്റപത്രം അതിവേഗം നൽകുന്നത്. കേസിൽ CBI നൽകുന്ന ഗൗരവത്തിന് തെളിവാണിത്. കേസിലെ പ്രതികളിൽ നിന്നും CBI മൊഴിയെടുത്തിരുന്നു. ഈ മൊഴികളിൽ അവ്യക്തതയുണ്ട് എന്നാണ് സൂചന. പോലീസ് രജിസ്റ്റർ ചെയ്ത FIRിലുള്ള 20 പ്രതികളെ നിലനിർത്തിയാണ് അന്വേഷണ സംഘം എറണാകുളം CJM കോടതിയിൽ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. കേസിലെ ഒരു പ്രതിക്കെതിരെ അന്വേഷണം തുടരുന്നുണ്ട്. കഴിഞ്ഞ 6-നാണ് CBI അന്വേഷണം ഏറ്റെടുത്തത്. റിമാൻഡിലുള്ള പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് തടയാനാണ് CBI പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. SP M സുന്ദർവേലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഗൂഢാലോചന കേസിൽ അന്വേഷണം തുടരും. അക്ഷയാണ് അന്വേഷണത്തിലുള്ള പ്രതി എന്നാണ് സൂചന. 7 പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതികൾ ജാമ്യത്തിലിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൊണ്ടാണ് കുറ്റപത്രം നൽകിയത്. തുടരന്വേഷണത്തിൽ കൊലക്കുറ്റം തെളിഞ്ഞാൽ കുറ്റപത്രം പുതുക്കി സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച നിയമോപദേശം. അന്വേഷണത്തിൽ കൂടുതൽ പേർക്കെതിരെ തെളിവ് ലഭിച്ചാൽ പ്രതിപ്പട്ടികയും പുതുക്കും. കേസന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതലയുള്ള CJM അവധിയായതിനാൽ കുറ്റപത്രം പരിശോധിച്ച് ഫയലിൽ സ്വീകരിച്ചിട്ടില്ല. ഏതായാലും അതിനിർണായക നീക്കമാണ് CBI നടത്തിയത്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഓഫീസ് ജീവനക്കാരിയുടെ മകളെയും പ്രതി ചേർക്കണമെന്നാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നത്. കോളേജിനടുത്തുള്ള പാറപ്പുറത്ത് വെച്ച് മർദ്ദിച്ചപ്പോഴടക്കം ബിൻസിയ എന്ന ഈ പെൺകുട്ടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നതായി സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു. എന്നാൽ SFIക്കാരിയായ ഈ പെൺകുട്ടിയെ പ്രതി ചേർക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ടെന്നും സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിക്കുന്നു.